ആനകൾ കുളിക്കാൻ ഇറങ്ങുന്ന ആനക്കുളം കണ്ടിട്ടുണ്ടോ? കാടിന്റെ അതിരുകൾ മറികടന്ന് ഗുഹയുടെ ഇരുട്ടിലൂടെ നടന്ന് പാറപ്പുറത്തിരുന്ന് അരുവിയുടെ സംഗീതം കേട്ടിട്ടുണ്ടോ? പാതയില്ലാത്ത കാട്ടുവഴിയിലൂടെ ജീപ്പിന്റെ ഞെരുക്കത്തിൽ ആടി ആടി പോയിട്ടുണ്ടോ? എണ്ണിയാൽ തീരാത്ത വെള്ളച്ചാട്ടങ്ങൾ, ഓരോന്നിനും മറ്റേതിനേക്കാളും ഭംഗി. തണുപ്പിന്റെ മുറുമുറുപ്പിൽ പളുങ്ക് പോലെ തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ച ആ സുഖം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഇവയൊക്കെ അനുഭവിക്കാനായിരുന്നു ഞങ്ങളെ സഫാരിയോടൊപ്പമുള്ള മാങ്കുളം യാത്ര. 2 പകലും ഒരു രാത്രിയും പ്രകൃതിയുടെ മടിയിൽ 3 നേരത്തെ ഭക്ഷണവും ക്യാമ്പ് ഫയറും മ്യൂസിക്കും നട്ടപ്പാതിരക്കുള്ള ചിരിയും സൗഹൃദവും ചേർന്നുള്ള ഒരു അനുഭവം തന്നെയാണ്. എല്ലാം 1750 രൂപക്ക്. ഒരു ക്യാമ്പ് അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിലും അവിടെ നിന്ന് വിട പറയുമ്പോൾ തോന്നുന്ന ചെറിയ നൊമ്പരത്തിലും ഒളിഞ്ഞിരിക്കുന്ന ജീവിതത്തിന്റെ സൗന്ദര്യം, പുതിയ കാഴ്ചകളും പുതിയ മനസ്സുകളും പുതിയ ഓർമ്മകളും. പടച്ചോന്റെ ദുനിയാവിൽ കാണാനുള്ളത് ഇതിലും അധികമുണ്ട്. അത് കാണിക്കാനുള്ള ഞങ്ങളും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്കൊരു യാത്ര തുടങ്ങണ്ടേ? താഴെയുള്ള നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോളൂ. ജീവിതം തന്നെ ഒരു യാത്രയാക്കാം.